തലയ്ക്ക് മുകളിൽ വെള്ളം വന്ന അതിന്റെ മുകളിൽ തോണി. ചില സമയത്ത് മലയാളികളുടെ ബുദ്ധി ആലോചിക്കുമ്പം ഈ പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരാറുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ നമ്മുടെ നാട്ടിലെ മദ്യക്കുപ്പികൾ പ്ലാസ്റ്റിക് ബോട്ടിലാണ് കിട്ടുക. 100 രൂപയുടെ മദ്യമാണെങ്കിൽ 120 രൂപ കൊടുത്ത് നമ്മളത് മേടിക്കണം. ആ കുപ്പി തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്കും 20 രൂപ നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിലെ പ്ലാസ്റ്റിക് ശേഖരിക്കാനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് സർക്കാർ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് ഈ പദ്ധതി ഉള്ളത്. ഈ പദ്ധതി സ്റ്റാർട്ടായി. അപ്പോൾ ആ ദിവസം കുറച്ച് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇത് മേടിക്കാൻ വേണ്ടി പ്രത്യേകം കുടുംബശ്രീയിലെ ആളുകളെ വെക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും സംഭവിച്ചില്ല. ആദ്യത്തെ ഒരു തുടക്കത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും ഒത്തിരിയും കുപ്പികൾ തിരിച്ചു വന്നു എന്നാണ് പറഞ്ഞത്. അതിലാണ് ബുദ്ധി, ഞാൻ പറഞ്ഞ ഒളിച്ചിരിക്കുന്ന ബുദ്ധി എന്താന്ന് വെച്ചാൽ, ചില ആൾക്കാർ മേടിച്ചു കൊണ്ടുപോയതിന്റെ 5 മിനിറ്റ് കഴിച്ചപ്പോഴത്തേക്കും കുപ്പി കാലിയാക്കി തിരിച്ചു കൊണ്ടുവന്നു. അപ്പം ഇത് എന്താ ഇത് സംഭവം, ഇത്രയും പെട്ടെന്നങ്ങ് അടിച്ചു കയറ്റിയോ എന്നൊക്കെ കുറെ പേര് ആലോചിച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ, അവർ വീട്ടിൽ നിന്ന് വരുമ്പം എക്സ്ട്രാ ഒരു കുപ്പിയായി വന്നു. എന്നിട്ട് ഈ സാധനം എടുത്ത് ഒഴിച്ച് കുപ്പി തിരിച്ചു കൊടുത്ത് 20 രൂപ മേടിച്ചു. പൈസക്കൊക്കെ നല്ല വിലയാന്നേ. എന്താ ഈ പറയുന്നത്? 20 രൂപ എന്നൊക്കെ ചെറിയ കാശാണോ? അല്ല. അപ്പോ സ്ഥിരമായിട്ട് കുടിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്താ ഈ മദ്യമൊക്കെ എങ്ങനെ വേണം എന്നൊക്കെ ഇത്രയും ദിവസം കൊണ്ട് ആലോചിച്ച് 20 രൂപ പോലും നമ്മൾ വേസ്റ്റ് ആക്കരുത് എന്ന് ചിന്തിച്ച ആരൊക്കെയാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും ഒരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. എനിവേ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈ പദ്ധതി മുന്നോട്ട് പോവോ? ഇതുപോലുള്ള ചെറിയ ചെറിയ ഐഡിയകൾ നിങ്ങളുടെ തലയിൽ ഉദിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയുന്നേ.